ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu വെസ്റ്റ് ബാങ്കിലെ മാലെ അദുമിം സെറ്റിൽമെന്റിൽ വെച്ച് നടത്തിയ പ്രസ്താവനകൾ ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ നയതന്ത്ര മേഖലകളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒരിക്കലും ഒരു പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ല, ഈ സ്ഥലം നമ്മുടേതാണെന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ദ്വിരാഷ്ട്ര പരിഹാരം എന്ന സമാധാന പദ്ധതിക്ക് നേരെയുള്ള നേരിട്ടുള്ള വെല്ലുവിളിയാണ്. ഈ പ്രഖ്യാപനം ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന്റെ പുതിയ ഘട്ടത്തെയും സൂചിപ്പിക്കുന്നു. ഒപ്പം ഇസ്രയേലിന്റെ ഒറ്റപ്പെടൽ കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നെതന്യാഹുവിന്റെ പ്രഖ്യാപനത്തിന് പിന്നിൽ അദ്ദേഹത്തിന്റെ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്ന E1 settlement വിപുലീകരണ പദ്ധതിയാണ്. Jerusalem ഇന് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന ഈ തന്ത്രപ്രധാനമായ സ്ഥലത്ത് ആയിരക്കണക്കിന് പുതിയ ഭവന യൂണിറ്റുകൾ നിർമ്മിക്കാനാണ് ഇസ്രയേൽ ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതിക്ക് പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആസൂത്രണ കമ്മീഷൻ അന്തിമ അംഗീകാരം നൽകിക്കഴിഞ്ഞു. ഈ പദ്ധതി പൂർത്തിയായാൽ അത് വെസ്റ്റ് ബാങ്കിനെ ഭൂമിശാസ്ത്രപരമായി വിഭജിക്കുകയും പലസ്തീൻ ജനതയെ വടക്കും തെക്കുമുള്ള ഭാഗങ്ങളായി വേർപെടുത്തുകയും ചെയ്യും. ഇത് കിഴക്കൻ Jerusalem ഇലെ പലസ്തീൻ പ്രദേശങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്തും. ഇസ്രയേലിന്റെ ഈ നീക്കത്തെ ഐക്യരാഷ്ട്രസഭയും യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങളും ശക്തമായി എതിർക്കുന്നു. അവരുടെ വാദം ഈ പദ്ധതി ഭൂമിശാസ്ത്രപരമായി അടുത്തടുത്തും നിലനിൽക്കുന്നതുമായ ഒരു പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നത് അസാധ്യമാകുമെന്നാണ്. Jerusalem പലസ്തീൻ രാഷ്ട്രത്തെ തലസ്ഥാനമായി കണക്കാക്കുന്ന പലസ്തീനുകാർക്കും കിഴക്കൻ Jerusalem ഉമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുന്നത് അവരുടെ സ്വപ്നങ്ങൾക്ക് കനത്ത പ്രഹരമാണ്. ഈ പദ്ധതിക്ക് ഏകദേശം $1 ബില്യൺ ചിലവ് വരുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇത് ഇസ്രയേൽ അതിന്റെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കായി വലിയ സാമ്പത്തിക റിസ്ക് എടുക്കുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ഇസ്രയേലിന്റെ ഈ കുടിയേറ്റ പദ്ധതികൾ അന്താരാഷ്ട്ര നിയമപ്രകാരം നിയമവിരുദ്ധമായി കണക്കാക്കപ്പെടുന്നു. നാലാം ജനീവ കൺവെൻഷൻ ഒരു അധിനിവേശ ശക്തിക്ക് സ്വന്തം സിവിലിയൻ ജനതയെ അവർ കൈവശപ്പെടുത്തിയിരിക്കുന്ന പ്രദേശത്തേക്ക് മാറ്റി പാർപ്പിക്കുന്നത് വിലക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾ ഈ നിലപാട് ആവർത്തിച്ച് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. കുടിയേറ്റ കേന്ദ്രങ്ങൾക്ക് നിയമപരമായി സാധുതയില്ലെന്ന് അവർ വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ഇസ്രയേൽ ഈ നിയമങ്ങളെ വെല്ലുവിളിക്കുന്നു. 1967-ലെ 6 ദിവസത്തെ യുദ്ധത്തിന് മുൻപ് വെസ്റ്റ് ബാങ്കിൽ ഒരു അംഗീകൃത സംസ്ഥാന പദവി ഇല്ലാത്തതിനാൽ നാലാം ജനീവ കൺവെൻഷൻ ബാധകമല്ലെന്ന് ഇസ്രയേൽ വാദിക്കുന്നു. കൂടാതെ ഇസ്രയേലികൾ സ്വമേധയാ അവിടെ താമസമാക്കിയതിനാൽ ഇത് ജനസംഖ്യയുടെ കൈമാറ്റമല്ലെന്നും അവർ വാദിക്കുന്നു. ഈ വ്യാഖ്യാനങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുമുണ്ട്. ഖത്തറിൽ ഹമാസ് നേതാക്കളെ വധിക്കാൻ ഇസ്രയേൽ നടത്തിയ ശ്രമം വ്യാപകമായ പ്രതിഷേധങ്ങൾക്കിടയാക്കിയതിന് 2 ദിവസത്തിന് ശേഷമാണ് നെതന്യാഹുവിന്റെ ഈ പ്രസ്താവന വന്നത്. ഇത് ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര ഒറ്റപ്പെടുത്തൽ കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഗാസ യുദ്ധത്തിന്റെ ആസൂത്രിതമായ വർധനവിൽ ഇതിനോടകം നിരാശരായ നിരവധി പാശ്ചാത്യ പങ്കാളികൾ വരാനിരിക്കുന്ന UN പൊതുസഭയിൽ ഒരു പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ സാധ്യതയുണ്ടെന്ന സൂചനയും നൽകിയിട്ടുണ്ട്. ഒരു വശത്ത് ഇസ്രയേൽ വെസ്റ്റ് ബാങ്കിൽ കൂടുതൽ ഭൂമി പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ മറുവശത്ത് പലസ്തീൻകാർ തങ്ങളുടെ പരമാധികാരത്തിനു വേണ്ടി കൂടുതൽ പോരാടുകയാണ്. ഈ സാഹചര്യം മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടാനുള്ള സാധ്യതയുമുണ്ട്. പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ദ്വിരാഷ്ട്ര പരിഹാരം എന്ന ആശയം പൂർണ്ണമായി തള്ളിക്കളയുന്ന നെതന്യാഹുവിന്റെ ഈ നിലപാട് മേഖലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കും. പലസ്തീൻ ഇസ്രയേൽ സംഘർഷത്തിനൊരു ശാശ്വത പരിഹാരം കാണാൻ സാധിക്കുന്ന ഏറ്റവും മികച്ച മാർഗമായി ലോകം കണ്ടിരിക്കുന്നത് ദ്വിരാഷ്ട്ര പരിഹാരമായിരുന്നു. കിഴക്കൻ Jerusalem തലസ്ഥാനമായിരുന്ന ഗാസ, West Bank എന്നിവ ഉൾപ്പെടുന്ന ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുക, അത് ഇസ്രയേലിനൊപ്പം സമാധാനപരമായി നിലനിൽക്കുക എന്നതായിരുന്നു ഈ പരിഹാരം വിഭാവനം ചെയ്തത്. എന്നാൽ ഇസ്രയേലിന്റെ തുടർച്ചയായ കുടിയേറ്റങ്ങളും നെതന്യാഹുവിന്റെ പുതിയ പ്രഖ്യാപനങ്ങളും ഈ സാധ്യതകൾ ഇല്ലാതാക്കുകയാണ്. ഈ സാഹചര്യം മിഡിൽ ഈസ്റ്റിൽ മാത്രമല്ല, ലോകമെമ്പാടും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. പലസ്തീൻ വിഷയത്തിൽ അമേരിക്കൻ പക്ഷത്തു നിന്ന് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ അകന്നു മാറുന്നതിന്റെ സൂചനകളും കാണാം. ഇത് പുതിയ ലോകക്രമത്തിലെ ശക്തി കേന്ദ്രങ്ങളുടെ മാറ്റത്തെയും സൂചിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര നിയമങ്ങളും ധാരണകളും എത്രത്തോളം പ്രസക്തമാണെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. നെതന്യാഹുവിന്റെ ഇത്തരം ക്രൂരമായ പ്രവർത്തികൾ ലോകത്ത് ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുന്നത്. പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ലെന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനവും പുതിയ കുടിയേറ്റ പദ്ധതികളും ആഗോളതലത്തിൽ വലിയ പ്രതിസന്ധിക്ക് കാരണമാകും. ഒന്നാമതായി ഇത് ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര ഒറ്റപ്പെടൽ വർദ്ധിപ്പിക്കും. ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണയ്ക്കുന്ന മിക്ക രാജ്യങ്ങളെയും ഇസ്രയേൽ ഇതുവഴി അകറ്റുകയാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള പ്രധാന സഖ്യകക്ഷികൾ പോലും ഇസ്രയേലിന്റെ ഈ നിലപാടിൽ അതൃപ്തരാണ്. ഇത് UN പോലുള്ള അന്താരാഷ്ട്ര വേദികളിൽ ഇസ്രയേലിനെതിരെയുള്ള പ്രമേയങ്ങൾ വർദ്ധിപ്പിക്കാനും കാരണമാകും. രണ്ടാമതായി മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ ഇത് കൂടുതൽ രൂക്ഷമാക്കും. പലസ്തീൻ ജനത ഇത് കൂടുതൽ നിരാശരാക്കുകയും സമാധാനത്തിനുള്ള സാധ്യതകൾ പൂർണ്ണമായും ഇല്ലാതാക്കുകയും ചെയ്യും. ഇത് പലസ്തീൻ സായുധ ഗ്രൂപ്പുകളെ കൂടുതൽ ആക്രമണങ്ങൾക്കും പ്രേരിപ്പിക്കും. അതുപോലെ മിഡിൽ ഈസ്റ്റിലെ അറബ് രാജ്യങ്ങളെ ഇത് ഇസ്രയേലിനെതിരെ കൂടുതൽ ശക്തമായ നിലപാടുകൾ എടുക്കാൻ നിർബന്ധിതരാക്കും. മൂന്നാമതായി ഇത് പുതിയ ലോകക്രമത്തിലെ ശക്തി കേന്ദ്രങ്ങളുടെ രൂപീകരണത്തിന് ആക്കം കൂട്ടും. അമേരിക്കൻ പക്ഷത്തു നിന്ന് മാറി റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായി സഹകരിക്കാൻ കൂടുതൽ രാജ്യങ്ങളെ ഇത് പ്രേരിപ്പിക്കും. ഇസ്രയേലിന്റെ ഈ നീക്കങ്ങൾ മേഖലയിൽ ഇറാനെ പോലുള്ള ശക്തികളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള വലിയ സാധ്യതകളാണ് ഉള്ളത്. നെതന്യാഹുവിന്റെ ഈ നിലപാടുകൾ സമാധാനത്തിനുള്ള എല്ലാ സാധ്യതകളെയും ഇല്ലാതാക്കുന്നു. ഒപ്പം ആഗോളതലത്തിൽ കൂടുതൽ ഭിന്നതകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു.